ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല, പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. മോഴ പശുവാണ്. രണ്ടാം പ്രസവം, ഇന്നലെ പ്രസവിച്ചു രാവിലെ. കുട്ടി പശുക്കുട്ടി തന്നെയാണ്. ആദ്യ പ്രസവത്തിൽ രണ്ട് നേരം കൂടി 17, 17.5, 18 അടുപ്പിച്ച് പാല് കിട്ടിയെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിനുള്ള ക്വാളിറ്റിയൊക്കെ ഉണ്ട്. പശു നല്ല സൈസ് പശുവാണ്, ചെറിയ പശുവല്ല. മടി ഉൾമടി പശുവാണ്. കറന്നു വിട്ട് കഴിഞ്ഞാൽ മടി പറ്റും, ഉൾമടിയാണ് പശുവിന്. ഇന്നലെ രാവിലെ പ്രസവിച്ച പശുവാണെങ്കിലും ഇന്നലത്തെ കറവ കൂട്ടാതെ ഇന്ന് രാവിലെ കറന്നപ്പോൾ കുട്ടി കുടിച്ച് പോയിട്ട് രാവിലെ ഏകദേശം 7 വരെ പാൽ ഇന്നുണ്ടായിരുന്നു. മഞ്ഞപ്പാൽ തന്നെയാണ്. കുട്ടി കുടിച്ച് പോയിട്ട് കുട്ടി പശുക്കുട്ടി. പശു നല്ല ബ്രീഡിൽ വരുന്ന പശു, ബ്രൗണും വൈറ്റ് കളറായിട്ടത്, ബ്രൗണും HFും സ്വിസ്സൊക്കെ മിക്സായിട്ട് വരുന്ന നല്ല ക്വാളിറ്റിയിലെ ഹെവി വലിയ പശുവാണ്, ചെറിയ പശുവല്ല, വലിയ മോഴ പശുവാണ്. അപ്പോൾ അത്യാവശ്യം ഒരു 18 ലിറ്റർ പാലും നല്ല കൊഴുപ്പുള്ള പാലും പശുവിന് നല്ല ക്വാളിറ്റിയിലുള്ള പശു ഉദ്ദേശിക്കുന്നവർക്ക് പറ്റിയ പശുവാണ്. പശുവിൻ്റെ പ്രസവിച്ച ഉടനെയുള്ള വീഡിയോ ഇതിൻ്റെ ബാക്കിലോട്ടുണ്ട്. വീഡിയോ ഫുള്ളായിട്ട് നോക്കുക. കുട്ടി പശുക്കുട്ടിയാണ്. അതായത് ഈ പശുവൊക്കെ ആകുമ്പോൾ ഒരു ക്ലൈമറ്റിൻ്റെ ഒരു ചൂടടിച്ചാലും കിതപ്പ് ആ ഒരു പ്രശ്നങ്ങളൊന്നും വരത്തില്ല. പശു നല്ല സ്ട്രോങ് പശുവാണ്. അത്യാവശ്യം പാലും കിട്ടും. നാല് കാമ്പും നല്ല അകലമുണ്ട്. കയറ്റിറക്കം മടിയൊന്നുമല്ല. വേറെ ശീലക്കേടൊന്നുമില്ല. ആർക്കും കൈകാര്യം ചെയ്യും. തീറ്റയും കൂടി നല്ല തീറ്റയും കൂടിയാണ്. പശു നല്ല സ്ട്രോങ് ആയിട്ടുള്ള പശുവാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. ഒരു 17-18 ലിറ്റർ പാലും നല്ല ഹെവി സൈസിലും നല്ല രീതിയിൽ മേയുന്ന പശുവാണ്. കൊണ്ടൊക്കെ നമുക്ക് മേയാനൊക്കെ കൊണ്ട് കെട്ടാം. തിന്നാനും കുടിക്കാനൊന്നും മടിയില്ല, കണ്ടില്ലേ? അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല, പൂവാർ KK dairy farm. ഇന്നലെ രാവിലെയാണ് പശു പ്രസവിച്ചത്. ഇന്നലെ എന്ന് പറയുമ്പോൾ 16-ാം തീയതി രാവിലെ പ്രസവിച്ചതാണ് പശു. പശു പ്രസവിക്കാനായിട്ട് ഏകദേശം ഒരു 2-2.5 മണിക്കൂർ മുമ്പേ നമ്മൾ പാല് കറന്നിട്ടുണ്ടായിരുന്നു. നല്ല അകിട് ടെമ്പറായി, നല്ല അകിടായിട്ട് നിന്നുകൊണ്ട് പാല് 2-3 തുള്ളി കാമ്പിലെന്ന് വീണത് കണ്ടുകൊണ്ട് നമ്മളെന്ത് ചെയ്തു, അപ്പോഴേ പാല് കറന്നായിരുന്നു. കുറേ കറന്ന് 2-2.5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ പശു പ്രസവിക്കുകയും ചെയ്തു. അതാണ് ആ വീഡിയോയിൽ കാണുന്നത്. പ്രസവിക്കാൻ മുമ്പ് നല്ല അകിടും പ്രസവശേഷം കുട്ടി അടുത്തേക്കുമ്പോൾ അകിട് കുറവായിട്ടിരിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു നല്ല ക്വാളിറ്റിയിലും നല്ല സൈസിലും നല്ല ബ്രീഡിലും വരുന്ന ഹെവി സൈസിൽ വരുന്ന മോഴ പശുവാണ്. രണ്ടാം പ്രസവം പശു, കുട്ടി പശുക്കുട്ടി.